നമസ്കാരം. കുറച്ച് നാളുകൾക്ക് മുൻപ് കേരളത്തിലെ ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ച ഒരു സിനിമയാണ് കേരള സ്റ്റോറി. നമുക്കെല്ലാവർക്കും അറിയാം. ഈ കേരള സ്റ്റോറിയിൽ ശരിക്കും അങ്ങനത്തെ ഒന്നോ രണ്ടോ ഇൻസിഡൻറ്റ് കാണിക്കുന്നതിന് പകരം നിരവധിയായ സംഭവങ്ങൾ കാണിച്ചുകൊണ്ട് കേരളത്തെ ഇകഴ്ത്തി കാണിച്ച ഒരു സിനിമയായി കേരള സ്റ്റോറി വാഴ്ത്തപ്പെടുകയും സംഘപരിവാർ സംഘടനകൾ ഇതിനെല്ലാം എടുത്തുയർത്തിക്കൊണ്ട് നടക്കുകയും ചെയ്യുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നാൽ സംഘപരിവാറുകാർക്ക് വീണ്ടും പറഞ്ഞ് അഭിമാനിക്കാൻ, വീണ്ടും ഇങ്ങനെ കൊണ്ടു നടന്ന് ആഘോഷിക്കാൻ വേണ്ടി പുതിയൊരു സിനിമ കൂടി റിലീസ് ചെയ്തിരിക്കുന്നു. ആ സിനിമയിലെ നായകൻ കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപിയാണ് എന്ന് നമുക്കറിയാം. ആ സിനിമയ്ക്ക് സെൻസർ ബോർഡ് കാണിച്ചു കൂട്ടിയ ചില നടപടിക്രമങ്ങളും നമ്മളെല്ലാവരും കണ്ടതാണ്. ആ സിനിമയുടെ പേരാണ് Janaki V versus State of Kerala എന്നുള്ളത്. നമുക്കറിയാം, വലിയ കൊട്ടിഘോഷിക്കലോടുകൂടി ഒരുപാട് വിവാദങ്ങൾക്കൊടുവിലാണ് ജാനകി വി എന്ന് പറയുന്ന അല്ലെങ്കിൽ ജെ എസ് കെ എന്ന് പറയുന്ന ഈ സിനിമ പുറം വെളിച്ചം കാണുന്നത് തന്നെ, ജനങ്ങളിലേക്ക് എത്തിയത് തന്നെ. കാര്യം സെൻസർഷിപ്പ് കഴുത്തിന് കയറി പിടിച്ചിരിക്കുകയായിരുന്നു ഈ സിനിമയുടേത്. അന്ന് ഞാൻ പറഞ്ഞു, സെൻസർഷിപ്പ് ആവശ്യമില്ലാത്ത ഇടപെടലുകളാണ് നടത്തുന്നത് എന്നുള്ള കാര്യം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. കാര്യം നമ്മുടെ നമ്മുടെ ഒരു സ്വാതന്ത്ര്യമുണ്ട്. അതായത് പ്രദർശന പ്രദർശിപ്പിക്കപ്പെടാനും നമ്മളെ ആവിഷ്കരിക്കപ്പെടാനും ഒക്കെയുള്ള ഒരു സ്വാതന്ത്ര്യം. നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഏതൊരു കലാമൂല്യമുള്ള വസ്തുവും ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കേണ്ടത് ഏതൊരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യമുള്ള ഒരു വിഷയം തന്നെയാണ്. അതേസമയം ഈ ഒരു വിഷയം സെൻസർ ബോർഡ് കഴുത്തിന് കയറി പിടിക്കുന്ന സമയത്തും സുരേഷ് ഗോപി മിണ്ടാതിരുന്നപ്പോഴും നമ്മൾ ഒന്നും അതിനെ സുരേഷ് ഗോപിയുടെ കഴിവില്ലായ്മ എന്ന് മാത്രമാണ് നമ്മൾ കരുതിയതെങ്കിൽ, എന്നാൽ സുരേഷ് ഗോപിയുടെ ആ ഒരു മൗനം എങ്കിൽ അനുവാദം കൂടിയായിരുന്നു. കാരണം അതൊരു തരം നാടകം തന്നെ ആയിരുന്നു എന്നാണ് ആ സിനിമയുടെ അല്ലെങ്കിൽ ആ സിനിമ പ്രദർശനത്തിന് എത്തിക്കഴിഞ്ഞപ്പോൾ അതിലെ ഉള്ളടക്കത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അത് സുരേഷ് ഗോപിയും നിറ അണിയറ പ്രവർത്തകരും എല്ലാവരും കൂടി കാണിച്ചു കൂട്ടിയ ഒരു നാടകം. അതായത് തുടക്കത്തിൽ സംഘപരിവാറുകാർ കഴുത്തിന് പിടിക്കുന്ന ഒരു സിനിമ. അതായത് സംഘപരിവാറിന്റെ ഉടമസ്ഥതയിലുള്ള സംഘപരിവാർ നോക്കി നടക്കുന്ന പാലും വെള്ളവും ആഹാരവും കൊടുത്ത് വളർത്തിക്കൊണ്ടുവരുന്ന സെൻസർ ബോർഡ് കഴുത്തിന് പിടിക്കുമ്പോൾ ഇവിടെ കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും കയറി ഇളകും, ആ സിനിമയ്ക്ക് വേണ്ടി ആ മുക്തകണ്ഠം വാദിക്കും എന്നുള്ള ഒരൊറ്റ തെറ്റിദ്ധാരണ. ഇതിനു വേണ്ടി ആദ്യമുണ്ടാക്കിയ ഒരു നാടകം. കാരണം ആ സിനിമയ്ക്ക് ആൾ ഇടിച്ചു കുത്തി കയറാനുള്ള സാധ്യതയും അതിൻ്റെ അണിയറ പ്രവർത്തകരും പ്രത്യേകിച്ച് സുരേഷ് ഗോപി എന്ന് പറയുന്ന നായകൻ നടനും ഇതിനകത്ത് വളരെയധികം ഇഷ്ടമുണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഒരു പ്രതീക്ഷ അവരുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു, ആളുകൾ ഇടിച്ചു കുത്തി കയറും ഈ സിനിമ കാണാൻ. കാരണം സെൻസർഷിപ്പ് കഴുത്തിന് പിടിച്ച സിനിമയല്ലേ, അപ്പൊ എന്തൊക്കെയോ കേന്ദ്രത്തെ കുത്തിപ്പറയുന്ന എന്തൊക്കെയോ ചില സാധനങ്ങൾ അതിനകത്തുണ്ട്, അല്ലെ അല്ലാന്നുണ്ടെങ്കിൽ ഈ ജാനകി എന്ന് പറയുന്ന പേരിനെ ഉപയോഗിച്ച് പോയത് കൊണ്ടുള്ള അമർഷം സെൻസർ ബോർഡിന് ഉണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ചർച്ച ചെയ്യപ്പെടുമെന്ന് കരുതിയെങ്കിൽ തന്നെയും ആ സിനിമ പറയുന്നത് പക്ഷേ മറ്റൊന്നുമായിരുന്നില്ല. കേരളത്തെ എവിടെയൊക്കെ ഇകഴ്ത്തി കാണിക്കാൻ കഴിയുമോ, കേരളത്തിന്റെ ഗുണനിലവാരത്തെ എവിടെയൊക്കെ ചവിട്ടിത്താഴ്ത്താൻ കാണിക്കുമോ, അത് മാത്രമായിരുന്നു ആ സിനിമ പറയുന്ന ഇതിവൃത്തം.
അവിടെ ഒരു പെൺകുട്ടി, അനുപമ പരമേശ്വരൻ അഭിനയിച്ച അവതരിപ്പിച്ച ഒരു കഥാപാത്രം, ക്രൂരമായി പീഡനത്തിനിരയാക്കപ്പെട്ട ഒരു പെൺകുട്ടി, അതാണ് ജാനകി വി, ജാനകി വിദ്യാധരൻ എന്ന് പറയുന്ന പെണ്ണ്. ആ പെൺകുട്ടിക്ക് ഒരു നേരിടേണ്ടി വന്നിട്ടുള്ള നീതി നിഷേധത്തിന്റെ കഥയായിരുന്നു ശരിക്കും അത്. അതൊക്കെ ആയിക്കോട്ടെ, അത്തരത്തിലുള്ള കഥകൾ പറയണം. പക്ഷേ കേരളത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ, സുരേഷ് ഗോപി നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ തികച്ചും രാഷ്ട്രീയമായി പോയി. സുരേഷ് ഗോപിക്ക് പൊതുമധ്യത്തിൽ നിന്നുകൊണ്ട് ഒരു കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിലോ അതല്ലെങ്കിൽ ഒരു സംഘപരിവാർ നേതാവ് അല്ലെങ്കിൽ ബി ജെ പി നേതാവ് എന്നുള്ള നിലയിലോ നിന്ന് പറയേണ്ട കാര്യങ്ങൾ സിനിമയിലൂടെയാണോ പറയേണ്ടത്? അല്ലെങ്കിൽ അങ്ങനെ പറയുമ്പോൾ ചില ചോദ്യങ്ങളിൽ നിന്ന് ഒഴിവായി പോകാനും സുരേഷ് ഗോപിക്ക് സാധിക്കുന്നു. ലോ കേരള ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും സ്ത്രീ സുരക്ഷയില്ലാത്ത ഏറ്റവും മോശപ്പെട്ട ഒരു സംസ്ഥാനമാണോ കേരളം എന്നുള്ള ഒരു ചോദ്യം നമ്മളുടെ മനസ്സിലേക്ക് വരും. എന്നാൽ അങ്ങനെയാണോ? നമുക്കറിയാം, മണിപ്പൂരിൽ ഗർഭിണിയായ സ്ത്രീയെ വിവസ്ത്രയാക്കി ശരീരം മുഴുവൻ തീ വെച്ചുകൊണ്ട് അവിടെ ഓടിക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ മണിപ്പൂരിൽ നമ്മൾ കണ്ടതാണ്. സ്ത്രീ സുരക്ഷ എന്ന് പറയുന്നത് ഇല്ല. ആ ഒരു പെൺകുട്ടിക്ക് അവൾക്കിഷ്ടമുള്ള ചെറുപ്പക്കാരനെ തെരഞ്ഞെടുക്കാനുള്ള അവകാശമോ അല്ലെങ്കിൽ അവനോടൊപ്പം ജീവിക്കാനോ ഉള്ള അവകാശമോ ഇൽ നിഷേധിക്കപ്പെടുന്ന ഒരു ഇന്ത്യയുണ്ട് നമ്മുടെ കേരളത്തിന് പുറത്ത്. അങ്ങനെ അവൻ ജീവി അവൾ ജീവിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അവരെ രണ്ടുപേരെയും കൊന്നുകളയുന്ന ഒരു വൃത്തികെട്ട അനാചാരം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനങ്ങളുണ്ട് നമ്മുടെ രാജ്യത്ത്. എന്തുകൊണ്ട് അവ അതിലേക്കൊന്നും ക്യാമറ കണ്ണുകൾ തുറന്നു പിടിക്കുന്നില്ല? എന്തുകൊണ്ടാവുന്നു സിനിമയാകുന്നില്ല? ഇവിടെ എൽ ടു എന്ന് പറയുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ കാണിച്ചു കൂട്ടിയ അല്ലെങ്കിൽ അങ്ങനെ നടന്ന ആ ഗുജറാത്ത് കലാപം എന്ന് പറയുന്നതിന്റെ വസ്തുനിഷ്ഠമായ അവതരണം വന്നപ്പോൾ എന്തുകൊണ്ടാണ് വീണ്ടും കയറി കഴുത്തിന് പിടിച്ചത്? ഗർഭിണിയുടെ വയറ്റിലേക്ക് ശൂലം കുത്തി ഇറക്കിക്കൊണ്ട് കിടന്ന സംഘപരിവാർ ക്രൂരത സിനിമയിലേക്ക് വരണ്ട എന്ന് തീരുമാനിച്ചത് സെൻസർ ബോർഡ് തന്നെയല്ലേ? എന്തായിരുന്നു അതിന്റെ പിന്നിലുണ്ടായിരുന്നത്? അപ്പം സ്ത്രീ സ്ത്രീകൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം, സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്ന സുരക്ഷിതത്വ ബോധം കേരളത്തിനപ്പുറത്തേക്ക് വേറൊരു സംസ്ഥാനത്തും ഇല്ലെന്നേ. എന്തിനേറെ ഏറ്റവും നമ്മുടെ ദില്ലി എന്ന് പറയുന്ന സംസ്ഥാന രാജ്യ തലസ്ഥാനത്ത് പോലും സ്ത്രീകൾ സുരക്ഷിതത്വം അനുഭവിക്കുന്നുണ്ടോ? ഡൽഹിയിലെ നിർഭയ കേസ് നമുക്കറിയാവുന്നതല്ലേ? ഒരു വാഹനത്തിൽ പോലും സ്വന്തമായി ഭർത്താവിനും ഭാര്യയ്ക്കും ഒരുമിച്ച് പോലും യാത്ര ചെയ്യാൻ കഴിയാത്ത അത്രയും അരക്ഷിതമായ കാലാവസ്ഥയുള്ള ഒരു പ്രദേശമായി രാജ്യ തലസ്ഥാനം തന്നെ മാറും നമ്മൾ കണ്ടതല്ലേ? എന്തിനേറെ പറയാൻ, നമുക്കറിയാം ഹരിയാനയിൽ നിന്നുള്ള നമ്മുടെ ഗുസ്തി താരങ്ങൾക്ക് നേരിടേണ്ടി വന്ന ഭീകരമായ അവസ്ഥയെക്കുറിച്ച് നമുക്ക് അറിയാവുന്നതല്ലേ? അവർക്ക് ജന്തർ മന്ദർ പോലൊരു സ്ഥലത്ത് വന്നിരുന്നുണ്ട് സമരം ചെയ്യേണ്ടി വന്നില്ലേ? പോക്സോ അടക്കമുള്ള കേസുകൾ എടുത്തുകൊണ്ട് ബ്രിജ് ഭൂഷൺ ശരൺ സിംഗ് എന്ന് പറയുന്ന ഗുസ്തി ഫെഡറേഷന്റെ ആ പ്രസിഡന്റ് ആയിരുന്ന ഒരു വ്യക്തി അവിടെയുള്ള പെൺകുട്ടികളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്, അപ്പം ഒരു കോച്ചിങ് സെന്ററിൽ പോലും അല്ലെങ്കിൽ ഒരു ഫെഡറേഷൻ അക്കാഡമിയിൽ പോലും വേണ്ടത്ര സ്ത്രീ സുരക്ഷിതത്വമില്ലാത്ത മറ്റു സംസ്ഥാനങ്ങളെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ കേരളം എന്ന് പറയുന്ന ഈ സംസ്ഥാനത്ത് സ്ത്രീ സുരക്ഷ വേണ്ടും വിധം ഇവിടെ ലഭിക്കുന്നുണ്ട്.
കേരള പോലീസിനെ അങ്ങ് അടച്ചാക്ഷേപിക്കുന്നു. അങ്ങനെയാണോ നമ്മുടെ കേരള പോലീസ്? നമ്മുടെ ഇവിടെ ഉണ്ടാകുന്ന കൊലപാതകങ്ങളും പീഡനങ്ങളും എത്രത്തോളം ഇവിടെ വിജി ഇവിടെ അന്വേഷിക്കപ്പെടുകയും തെളിയിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ കേരള പോലീസിന്റെ ക്രൈം റെക്കോർഡ്സ് എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാവും. കേരള പോലീസിന്റെ ഒരു ട്രാക്ക് റെക്കോർഡിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ആ സുരേഷ് ഗോപി വന്നിരുന്നുണ്ട്, കേരള പോലീസ് മോശമാണ്, ഒരു പെൺകുട്ടി ഗർഭ പീഡിപ്പിക്കപ്പെട്ട് ഗർഭിണിയായി നിൽക്കുമ്പോൾ അതിന്റെ ഉത്തരവാദി എങ്ങനെയാണ് സർക്കാരാകുന്നത്? പിണറായി വിജയന്റെ മുഖസാദൃശ്യമുള്ള ഒരാളെ അവതരിപ്പിച്ചുകൊണ്ട് ആ മുഖ്യമന്ത്രിയാണ് ഇതിന് ഉത്തരവാദി, ഈ ഗർഭത്തിന്റെ ഉത്തരവാദി എന്ന് പറയുന്ന തരത്തിലേക്ക് ആ സിനിമയിലെ ഡയലോഗുകൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു? അപ്പോൾ പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തരം പ്രൊപ്പഗേണ്ട സിനിമയാണ്. അതായത് ഒരു ഇടതുപക്ഷ വിരുദ്ധത പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഒരു സർക്കാർ വിരുദ്ധത അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടി നിർമ്മിക്കപ്പെട്ട ഒരു സിനിമ മാത്രമാണ്. ഈ സിനിമ കാണരുത് എന്ന് പറയുന്നില്ല, സിനിമ നിങ്ങൾ കാണാം, വിലയിരുത്താം. ഈ രീതിയിൽ ഈ ഈ സിനിമയെ കുറി ഈ സിനിമ എന്ന് പറയുന്നതിലൂടെ ആ സുരേഷ് ഗോപി സുരേഷ് ഗോപിക്ക് പറയേണ്ട കാര്യങ്ങൾ പറയുകയായിരുന്നു എന്ന് വേണേൽ പറയാം. ഇതിന്റെ തിരക്കഥാരചനയുടെ ഏതെങ്കിലും ഒരു ഘട്ടങ്ങളിൽ ഈ പറയുന്ന കേന്ദ്രമന്ത്രിയുടെ കൈകടത്തൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതും പരിശോധിക്കപ്പെടേണ്ടതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ തോന്നിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. കെ-റെയിൽ എന്ന് പറയുന്നതിനെ ഇവിടെ വിമർശിക്കപ്പെടുന്നു. എന്നും കുന്നും ഈ പറയുന്ന നമുക്കറിയാം, ഈ ഓരോ അനുദിനം ഇവിടെ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ദിവസേന യാത്ര ചെയ്യുന്ന നിരവധി തീവണ്ടി പാസഞ്ചർമാരുണ്ട്, നമുക്ക് പരിചയത്തിലുണ്ട്. അവർ അനുദിനം ഓരോ ദിവസവും അനുദിനം അവർ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുന്ന ചില ചിത്രങ്ങളുണ്ട്. അവരനുഭവിക്കുന്ന ദുരിതയാതനകളുണ്ട് ട്രെയിനിനുള്ളിൽ. ദിവസേനയുള്ള യാത്രക്കാർ സീസൺ ടിക്കറ്റ് എടുത്ത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഉദ്യോഗത്തിന് വേണ്ടിയിട്ടും മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും സീസൺ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന നിരവധി യാത്രക്കാർ അവരുടെ അനുഭവങ്ങൾ, അവർ നമ്മുടെ യാത്ര ചെയ്യുമ്പോൾ ശ്വാസം പോലും കിട്ടാതെ അവർ ബോധരഹിതരായി വീഴുന്ന ആ സാഹചര്യമാണ് ഇന്ന് നമ്മുടെ തീവണ്ടിക്കുള്ളിലുള്ളത്. ഇന്ന് നമ്മുടെ തീവണ്ടികളിലുള്ളത് അത് തന്നെയാണ്. ആവശ്യത്തിന് ട്രെയിനുകൾ ഇല്ല, ആവശ്യത്തിന് സമയത്തിന് എത്തിപ്പെടുന്ന ട്രെയിനുകളില്ല, ഉള്ള ട്രെയിനുകൾ പലതും പിൻവലിക്കപ്പെടുന്നു അല്ലെങ്കിൽ റദ്ദ് ചെയ്യപ്പെടുന്നു. ആ ജനറൽ കോച്ചുകളിൽ സ്പേസ് കുറവ്. നമ്മളിവിടെ നോക്കിയാൽ കാണാം എത്ര ട്രെയിനുകളിലുണ്ട് വിശാലമായി ഇരുന്ന് പോകാൻ കഴിയുന്ന ഈ ഒരു ദീർഘദൂര വണ്ടികൾ. ഇടിച്ചൊതുക്കി ആൾക്കാർക്ക് ശ്വാസം വിടാൻ പോലും കഴിയാത്ത രീതിയിലല്ലേ ട്രെയിൻ യാത്ര നമ്മുടെ കേരളത്തിലൂടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സ്ഥലത്തേക്ക് നമ്മുടെ യാത്രകളുടെ വളരെ വേഗത്തിലേക്ക് യാത്രകൾ നടത്താൻ പറ്റുന്ന തരത്തിൽ ആ അർജന്റായി പോകേണ്ട ദൂരയാത്രക്കാർക്ക് വേണ്ടിയിട്ടാണ് കെ-റെയിൽ എന്ന് പറയുന്ന പദ്ധതി ഇവിടെ ആവിഷ്കരിക്കുന്നത്. ആ സമയത്ത് ഗോവിന്ദൻ മാഷിനെ ചീത്ത വിളിച്ചുകൊണ്ടും അദ്ദേഹത്തെ ട്രോളിക്കൊണ്ടും നടക്കുകയല്ലായിരുന്നു എല്ലാവരും ചെയ്തത്. അപ്പം കേരളത്തിന്റെ ഒരു അവസ്ഥ, അപ്പൊ കെ-റെയിലിന്റെ കുറ്റികളെ കുറിച്ച് പറയുന്നു, മഞ്ഞ കുറ്റികളെ കുറിച്ച് പറയുന്നു, ഇവിടുത്തെ പോലീസ് സംവിധാനം, പോലീസുകാരെയൊക്കെ അവതരിപ്പിച്ചിരിക്കുന്ന ഇത്രയ്ക്ക് നിരുത്തരവാദപരമായ പോലീസുകാരാണോ നമ്മുടെ സംസ്ഥാനത്തുള്ളത്? ഒരു വലിയ പ്രശ്നം നടക്കുന്ന സമയത്ത് മുറിക്കുള്ളിൽ ഇരുന്ന് ടി വിക്കുള്ളിൽ അത് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന പത്രക്കാരാണോ അല്ലെങ്കിൽ പോലീസുകാരാണോ നമ്മുടെ സംസ്ഥാനത്തിലുള്ളത്? അല്ല.
പോലീസ് എന്ന് പറയുന്ന കേരളത്തിലെ അല്ലെ സംസ്ഥാന പോലീസ് എന്ന് പറയുന്ന വളരെ കൃത്യമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നൊരു മിഷനറിയാണ്, പ്രത്യേക സംവിധാനം തന്നെയാണ്. ഇപ്പൊ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും പലയിടങ്ങളിലും പോലീസ് വളരെ ക്രിയാത്മകമായി പണിയെടുക്കുന്ന, ജോലി ചെയ്യുന്ന വിഭാഗക്കാരാണ് കേരള പോലീസ്. അല്ല എന്നൊരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. അവർ ചിലപ്പം വണ്ടി പിടിക്കാനും അല്ലെങ്കിൽ ഹെൽമെറ്റ് പിടിക്കാനും ഒക്കെ ഇറങ്ങി തിരിച്ച് നടക്കുന്നെങ്കിൽ തന്നെയും അവരവരുടെ ജോലികൾ നമുക്കറിയാം. എത്രയെത്ര കേസുകളാണ് നമ്മളുടെ മുന്നിലുള്ളത് നമുക്കറിയാമല്ലോ. തെളിയിക്കപ്പെട്ട ബണ്ടിച്ചോർ എന്ന് പറയുന്ന ഒരു ദേശീയ കുറ്റവാളി ഞാൻ ഒരു ഇവിടെ തിരുവനന്തപുരത്ത് വന്ന് അവ മോഷണം നടത്തിയതാണ് അയാളുടെ അവസാനത്തെ മോഷണമെന്ന് തോന്നുന്നു. തിരുവനന്തപുരത്ത് പേട്ട എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് മോഷണം നടത്തിയിട്ട് തിരിച്ചു പോകുന്ന വഴിയിൽ അദ്ദേഹത്തെ പിടികൂടി. ആ പിടികൂടാൻ പിടികൂടിയത് കേരള പോലീസാണ്. അതിനു മുമ്പ് പോലും മറ്റൊരു സംസ്ഥാനത്തിലെയും പോലീസിന് കൈകൊണ്ട് തൊടാൻ കഴിയാത്ത ഒരാളായിരുന്നല്ലോ ഈ ബണ്ടി ചോർ എന്ന് പറയുന്ന മോഷ്ടാവ്. നമ്മൾ പിടിച്ചില്ലേ? എന്നിട്ടാണ് കേരളത്തിലെ സംവിധാനം മോശമാണ് എന്ന് പറയുന്നത്. കേരളത്തിൽ സ്ത്രീ സുരക്ഷ ഇല്ല എന്ന് ഈ സിനിമ പറഞ്ഞു വെക്കുകയാണ്. എവിടെയാണ് കേരളത്തിൽ സ്ത്രീ സുരക്ഷ ഇല്ലാത്തത്? വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ രാത്രികാലങ്ങളിൽ ജോലിക്ക് പോകുന്ന എത്രയോ അധികം ആൾക്കാർ കഴക്കൂട്ടത്തുണ്ട്, നമുക്കറിയാം. നൈറ്റ് ഷിഫ്റ്റിന് പോകുന്ന എത്രയോ സ്ത്രീകൾ ഇന്ന് നമ്മുടെ കേരളത്തിൽ തന്നെ ജോലി ചെയ്യുന്നുണ്ട്. ഇവരെല്ലാവരും ദിവസേന പീഡിപ്പിക്കപ്പെടുന്നവരാണോ? ഒരിക്കലുമല്ല. അങ്ങനെ ഒരു ഇതേ ഇല്ല. പിന്നെ സ്ത്രീ സുരക്ഷയെ പറ്റിയും കേരളത്തിലെ പോലീസ് സംവിധാനം വളരെ മോശമാണെന്നും സർക്കാരിന്റെ പ്രവർത്തനം ഇതൊന്നും സർക്കാരിന്റെ പ്രവർത്തനം വളരെ മോശമാണെന്നും ഇവിടെ പാലങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നുമല്ല വികസനമെന്നും സ്ത്രീ സുരക്ഷ തന്നെയാണ് യഥാർത്ഥ വികസനവും എന്നും ആ ഒരു ആ ഒരു പറച്ചിൽ കൊള്ളാം. സ്ത്രീ സുരക്ഷയാണ് ശരിക്കും യഥാർത്ഥ വികസനം എന്ന് പറയുമ്പോൾ അത്രത്തോളം മോശപ്പെട്ട ഒരവസ്ഥയിലാണോ നമ്മുടെ സംസ്ഥാനമുള്ളത് എന്നുകൂടി ഈ സിനിമാ പ്രവർത്തകർ ചിന്തിക്കേണ്ടതായിരുന്നു. സുരേഷ് ഗോപിയുടെ ഈ പറയുന്ന കുറേ അധികം ഈ എന്താ പറയുക ജൽപ്പനങ്ങൾ അങ്ങോട്ട് കൂടിക്കഴിയുമ്പോൾ ഇത് വിരസമായി തോന്നുന്നു. നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ മതി. ഇതാണോ ഇങ്ങനെയാണോ ഒരു ഒരു യഥാർത്ഥമായ കാര്യം? കേരള സ്റ്റോറിക്കും ഇതിനും അപ്പുറത്തേക്ക് മറ്റൊരു ഇത് തമ്മിൽ ഒരുമിച്ച് ഒരു നുകത്തെ കെട്ടാൻ പറ്റിയ കാളകളാണെന്ന് പറയേണ്ടി വരും കേരള സ്റ്റോറിയും ഇപ്പൊ ഇറങ്ങിയ ജെ എസ് കെയും. ഇതെങ്ങനെയെങ്കിലും ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇതൊരു ഇടതുപക്ഷ സിനിമയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ആ തരത്തിലൊരു വിവാദം പടച്ചുണ്ടാക്കുന്നു. അതിനെ സെൻസർ ബോർഡും കൂട്ടു നിൽക്കുന്നു. കാര്യം എന്താ? State of Kerala versus state of Kerala എന്നാണ് ആ അതിന്റെ തലക്കെട്ട്, അതിന്റെ ആ ഒരു പേര് തന്നെ. അവരപ്പോ എന്തെങ്കിലും ഒരു കാരണം പറയണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഈ ജാനകി എന്ന് പറയുന്ന ഒരു നടി പിന്നെ ഒരു നമ്മുടെ ഒരു ദൈവത്തിന്റെ പേര് കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്നത്. രാമൻ എന്ന് പറയുന്ന ആളിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെ ഒരിക്കലും മര്യാദ പുരുഷോത്തമൻ എന്നുള്ള ലെവലിലൊന്നും ഞാൻ സംസാരിക്കില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നവർക്കൊന്നും അങ്ങനെ സംസാരിക്കാൻ കഴിയില്ല. പിന്നെ അങ്ങനെ എന്തൊക്കെയോ റിലേഷൻഷിപ്പ് അതിനകത്ത് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ജാനകി എന്ന് പറയുന്ന പേര് ഒഴിവാക്കണമെന്ന് പറഞ്ഞതെന്നാണ് സെൻസർ ബോർഡ് അവകാശപ്പെടുന്നത്. വസ്തുതാപരമല്ലാത്ത പല കാര്യ കാര്യങ്ങളും എടുത്തിട്ട് പറയുകയാണ്. പാലം വേണ്ടത്രേ. പാ സുരേ ഈ പറയുന്ന സുരേഷ് ഗോപിക്ക് എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് ഇത്ര ഉച്ചത്തിൽ പറയാൻ കഴിയാത്തത്? ചോദ്യങ്ങളുണ്ടാകും, ചോദ്യങ്ങളുണ്ടാകും. വയനാട് പിന്നെ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ സമയത്ത് സുരേഷ് ഗോപി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അതിന് മറുപടി പറയേണ്ടി വരും. സുരേഷ് ഗോപി ഇവിടെ കേരളത്തിന് വേണ്ടി ഇപ്പൊ നടത്തിത്തരാമെന്ന് പറഞ്ഞ വാഗ്ദാനങ്ങളൊക്കെ എന്തായി എന്ന് ചോദിച്ചാൽ അതിന് സുരേഷ് ഗോപി മറുപടി പറയേണ്ടി വരും. മാധ്യമങ്ങളെ കയറി മാന്തു എന്നല്ലേ ഇതിന് പറയുന്നത്?
മാധ്യമങ്ങൾക്കെതിരെ, കേരളത്തിലെ മാധ്യമ സംസ്കാരത്തിനെതിരെ. ഇപ്പൊ കുറേയേറെ മാധ്യമ സംസ്കാരം അധപ്പതിച്ചു എന്ന് കഴിഞ്ഞ ഇന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. കുറേയൊക്കെ അങ്ങ് അധപ്പതനത്തിലേക്ക് എത്തി. അത് പിന്നെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കേണ്ട ചില വസ്തുത തന്നെയാണ്. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിയുമ്പോൾ ഇപ്പം നമുക്കറിയാം, തേവലക്കര എന്ന് പറയുന്ന സ്ഥലത്ത് മിഥുൻ എന്ന് പറയുന്ന കുഞ്ഞ് മരിച്ചു കിടക്കുമ്പോൾ അവരുടെ അമ്മ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. ആ സമയത്ത് ആ അമ്മയ്ക്ക് വണ്ടിക്കുള്ളിലേക്ക് കയറാൻ പോലും അനുവദിക്കാത്ത തരത്തിൽ അവർക്ക് സ്വതന്ത്രമായി തൻ്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി, ഒരു നോക്ക് കാണാൻ, അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി, വളരെ കാലത്തിന് ശേഷമാണ് ആ അമ്മ കാണുന്നത്. ആ കുഞ്ഞിനെ വളർത്താനും പഠിപ്പിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ആ അമ്മ വിദേശത്ത് ജോലിക്ക് പോകുന്നത്. അത് ഹോം നേഴ്സായി. ആ അമ്മ തിരികെ വീട്ടിലേക്ക് സ്വന്തം മകൻ നഷ്ടപ്പെട്ട വേദനയിൽ വരികയാണ്, കുഞ്ഞിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, ഒരു നോക്ക് കാണാൻ അവസാനമായി. ആ അമ്മയ്ക്ക് ചുറ്റുമായി കുറെ മാധ്യമപ്രവർത്തകർ ഇങ്ങനെ ക്യാമറകൾ നിരം തുറന്നു പിടിച്ച് ആ അമ്മയ്ക്ക് നേരെ പാഞ്ഞടുക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഉണ്ടല്ലോ, സത്യത്തിൽ അവരോടൊക്കെ ഒരു പുച്ഛമാണോ മാധ്യമപ്രവർത്തന രംഗത്തോടല്ല, അത്തരത്തിൽ ഈ ക്യാമറയും കൊണ്ട് ഇങ്ങനെ ഓടിയെടുക്കുന്നവരുണ്ടല്ലോ, അവര് മനസാക്ഷി എന്ന് പറയുന്ന ഒരു സാധനം വെച്ചിട്ട് ചില സമയത്തെങ്കിലും ചിന്തിക്കേണ്ടി വരുമെന്ന് കൂടി പറയേണ്ടി വരും. അതിൻ്റെ കൂട്ടത്തിൽ ഭംഗിന്ദിരാണ് പറഞ്ഞു പോയി എന്ന് മാത്രം. അപ്പോൾ ഇതൊക്കെ മാധ്യമങ്ങൾക്കെതിരായ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ, കേരളിനെതിരായി, ഇവിടുത്തെ പോലീസിനെതിരായി, പിണറായി വിജയനെതിരായി, സർക്കാരിനെതിരായി ഒക്കെ പറയേണ്ട കാര്യങ്ങൾ ഈ സിനിമയിലൂടെ പറഞ്ഞു വെക്കുന്നു എന്ന് മാത്രം. അല്ല ഇതിനപ്പുറത്തേക്ക് ഒരു ദേശീയ പ്രാധാന്യമുള്ള ഒരു വിഷയം എടുത്ത് ചർച്ച ചെയ്യുകയോ ഒന്നുമല്ല. പിന്നെ ഒരു പീഡനം നടക്കുന്നു, കോർട്ട് റൂം തം ഒരു കോർട്ട് റൂം സീൻ ഡ്രാമ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഇത് അമ്പയെ പരാജയപ്പെട്ട ഒരു സിനിമ തന്നെയാണ്. ഇതിന് മുൻപ് ഉണ്ടായിട്ടുണ്ട് കോർട്ട് റൂമിൽ നല്ലൊരു ഒന്നാന്തര ഡ്രാമയായിരുന്നു ജനഗണമന എന്ന് പറയുന്ന സിനിമ. അതിലും രാഷ്ട്രീയം പറയുന്നുണ്ട്, അതിലെ എല്ലാ തരത്തിലും രാഷ്ട്രീയം പറഞ്ഞിട്ടാണ് പോകുന്നത്. മറ്റൊന്ന് അത് പിന്നെ മറ്റൊരു സിനിമ ഇറങ്ങി നേര് എന്ന് പറയുന്ന മോഹൻലാലിന്റെ ഒരു സിനിമ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ എത്ര ഭംഗിയായിട്ടാണ് ഓരോ കോർട്ട് റൂമിൽ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. ഒരു കോർട്ട് റൂം ഡ്രാമ എന്നുള്ള നിലയിൽ ആ ജോണറിൽ നിന്നുകൊണ്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ ഒരു സിനിമ തന്നെ ആയിരുന്നു ബാക്കി ഈ പറഞ്ഞ മുൻപ് പറഞ്ഞ രണ്ട് സിനിമകൾ. എന്നാൽ അതേസമയം കോർട്ട് റൂം ഡ്രാമ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ജെ എസ് കെ എന്ന് പറയുന്ന സിനിമ അമ്പേ പരാജയമാണ് എന്ന് പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു പ്രൊപ്പഗണ്ട സിനിമ കൂടിയാണ്. ബി ജെ പിയുടെ അല്ലെങ്കിൽ സംഘപരിവാറുകാരുടെ സുരേഷ് ഗോപിയുടെ ചില അജണ്ടകൾ കേരളത്തിൽ പറയാൻ വേണ്ടി മാത്രമുള്ള ഒരു സിനിമ. അതിനപ്പുറത്തേക്ക് യാതൊരു പ്രാധാന്യവും ഈ സിനിമ അർഹിക്കുന്നില്ല.